YouTube ചാനലിലെ ഷോയിൽ അശ്ലീല പരാമർശം നടത്തിയെന്ന പരാതിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തനിക്കെതിരെ കേസെടുത്തതിനെതിരെ സോഷ്യൽ മീഡിയ താരം രൺവീർ അല്ലാബാദിയ സുപ്രീം കോടതിയിൽ. വിവിധ സംസ്ഥാനങ്ങളിലായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനെതിരെ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് അല്ലാബാദിയ ആവശ്യപ്പെട്ടു. എന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം പരിഗണനയ്ക്ക് വരുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് അറിയിച്ചു. ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് ഷോയിലെ വിധികർത്താക്കളിലൊരാളായ രൺവീർ മത്സരാർത്ഥികളോട് അശ്ലീല പരാമർശം നടത്തിയെന്നതാണ് പരാതി. ഷോക്കിടെ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾ മാതാപിതാക്കൾ സെക്സ് ചെയ്യുന്നത് നോക്കി നിൽക്കുമോ, അതോ അവർക്കൊപ്പം ചേർന്ന് ഈ പരിപാടി അവസാനിപ്പിക്കുമോ എന്ന ചോദ്യമാണ് വ്യാപക വിമർശനത്തിനിടയാക്കിയത്. സമൂഹമാധ്യമങ്ങളിലൂടെ രൺവീർ മാപ്പപേക്ഷിച്ചെങ്കിലും പ്രതിഷേധങ്ങൾക്ക് കുറവുണ്ടായില്ല. ഷോയുടെ ആറ് എപ്പിസോഡുകളിൽ ഭാഗമായിരുന്ന നാൽപ്പതോളം പേർക്കെതിരെ സൈബർ സെൽ കേസെടുത്തിട്ടുണ്ട്. ഇതോടെ ഷോയുടെ അവതാരകനായ സമയ് റെയ്ന എല്ലാ വീഡിയോകളും ഡിലീറ്റ് ചെയ്തു. നിലവിൽ അലഹബാദിയ പരിപാടികളുമായി ബന്ധപ്പെട്ട് യു എസിലാണുള്ളത്.